So once again, welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖം വിചാരിക്കുന്നു. ബിഗ് ബോസ് മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ജിന്റോന്റെ അവസ്ഥ ഏകദേശം പെട്ട അവസ്ഥ തന്നെയാണ്. ജിൻഡോ വലിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന സിഗരറ്റ് ഒക്കെ എടുത്ത് ഇപ്പോൾ സാബുമോൻ വലിച്ചു തീർക്കുന്ന മട്ടാണ് കണ്ടോണ്ടിരിക്കുന്നത്. സാബു ആണെങ്കിൽ സിഗരറ്റ് വലിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ സീസൺ 1-ൽ കണ്ടിട്ടുള്ള ഒരാളും തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി എല്ലാവരുടെ പോയി അന്വേഷിക്കുന്നുണ്ട്, എങ്ങനെ സിഗരറ്റ് ഉണ്ടോ, സിഗരറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും വലിക്കുന്നവരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ജിൻഡോ വലിക്കും, ജിൻഡോ വലിക്കുന്ന ആളുണ്ട്, അവരുടെ സിഗരറ്റ് ഉണ്ടാവും എന്ന് പറയുന്നു. എന്നിട്ട് ജിൻഡോ അടുത്ത് പോയി ചോദിച്ചപ്പോൾ ജിൻഡോ പറഞ്ഞു, ആ സിഗരറ്റ് ഉണ്ട്, ഞാൻ ഇപ്പൊ കൊണ്ടുത്തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സാബു ചോദിക്കുന്നുണ്ട്, ജിൻഡോ അടുത്ത് വേറെ സിഗരറ്റ് ഉണ്ടോ വലിക്കാൻ എന്ന് ചോദിക്കുമ്പോൾ ജിൻഡോ പറയുന്നു, ഇല്ല, എന്റെ അടുത്ത് ഇപ്പൊ നിലവിൽ വേറെ ഇല്ല, ഇനി ബിഗ് ബോസ് അടുത്ത് ചോദിച്ചു നോക്കാം, ബിഗ് ബോസ് വേറെ തരുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു സാബു മോന് മനസ്സിലായി ജിന്റോന്റെ ഒരു അടവാണ്, ജിന്റോയിൽ ഇനി സ്റ്റോക്ക് ഉണ്ട്, എന്നിട്ട് നമ്മുടെ അടുത്ത് കള്ളം പറയുന്നതാണെന്ന് സാബുവിന് തോന്നിയും തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് നല്ല രീതിയിൽ ജിന്റോയുടെ അടുത്ത് ചോദിക്കുന്നത് ഉണ്ടോ ഉണ്ടോ എന്ന്. അപ്പൊ ജിൻഡോ പറഞ്ഞു ഇല്ല, ബിഗ് ബോസ് അടുത്ത് ചോദിച്ചു നോക്കാം എന്നാണ് പറഞ്ഞത്. അപ്പൊ പറയുന്ന അന്ന് ഇപ്പൊ തന്നെ ചോദിക്കുന്നത് ജിൻഡോ ക്യാമറയെ നോക്കി ചോദിക്കുകയാണ്, ബിഗ് ബോസ് സിഗരറ്റിന്റെ വേറെ പാക്കറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരണം, സാബുവിന് ഇങ്ങനെ സിഗരറ്റ് വലിക്കണം എന്ന് പറഞ്ഞു, അപ്പൊ എന്റെ അടുത്ത് ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോ അങ്ങനെ പറഞ്ഞ് ചോദിക്കുവാണ്. അപ്പോ സാബു വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ജിന്റോയുടെ അടുത്ത് നമുക്ക് രണ്ടുപേർക്കും ഷെയർ ഇട്ട് വലിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. ഇനി പോകുന്തോറും ഇവരൊരു നല്ല കട്ട സുഹൃത്തുക്കൾ, സ്മോക്കി ഫ്രണ്ട്സ് ആവോ അല്ലെങ്കിൽ അടി ഫ്രണ്ട്സ് ആവോ നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ.